ട്യൂൺ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ DD free ഡിഷിൻ്റെ ഫുള്ള് ചാനൽ നമ്മൾ എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ജോലി. തീർന്നാ നമ്മൾ ഡിഷെല്ലാം ട്യൂൺ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെക്ക് ചെയ്ത് ചാനൽ എത്ര ഉണ്ടെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം.
ഒരു ഡിഷ്, അതും രണ്ടടി ഡിഷാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ 93 ഡിഗ്രിയാണ് ഇതിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീട്ടിൽ നേരത്തെ ഇത് നമ്മൾ ചാർജ് ചെയ്തൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു പൊസിഷനിലാണ് ഇതിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളൊക്കെ കുറഞ്ഞു വന്നപ്പോഴത്തേന് ഒരാൾ മാത്രമായി ഒരു വീട്ടിൽ താമസം. അപ്പോൾ പ്രായമുള്ള മനുഷ്യന് അത്യാവശ്യം ഒരു ചാനൽസൊക്കെ കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇദ്ദേഹത്തിന് മാസം വാടകയൊന്നും കൊടുക്കാതെ അത്യാവശ്യം എന്തെങ്കിലും ഒരു ന്യൂസ്, നമ്മുടെ malayalam ത്തിലുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്ന ഏതൊരു ന്യൂസ് നമുക്ക് കാണണം എന്നുള്ള ഒരു കാര്യം മാത്രമാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു ഡിഷിനകത്ത് ഇത് കണ്ടോ, ദൂരദർശൻ്റെ സൈറ്റാണ് നമ്മൾ ഈ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സിഗ്നൽ പെർസെൻറ്റേജ് നമ്മൾ എടുത്തിട്ടുണ്ട്. 75% ആണ് ഇതിൻ്റെ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. അതുപോലെ MER 13.4. ഈ ഒരു MERൽ ഇത്ര നല്ല സിഗ്നലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നേരത്തെ ഇരുന്ന പൊസിഷനുമായിട്ട് ചെറിയൊരു അലൈൻമെൻറ്റ് വ്യത്യാസം മാത്രമേ ഇതിനകത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പൊസിഷൻ നമ്മൾ സിഗ്നൽ എടുത്തു. അവിടെ കേബിൾ കണ്ടോ, ആ ഒരു LNB നിന്ന് തന്നെയാണ് ഈ ഒരു മീറ്ററിലേക്ക് ഞാൻ കേബിൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാറ്റമൊന്നുമില്ല, ഈ ഒരു ഡിഷിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല തെളിഞ്ഞ ഒരു പ്രദേശമായതുകൊണ്ട് മറവോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള സിഗ്നൽ. പിന്നെ ഈ ഡിഷിൻ്റെ ആ ഒരു ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കാണേണ്ടവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഏത് ഡിഗ്രിയിലാണ് ഞാൻ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതും കൂടെ നിങ്ങൾക്ക് കണ്ടു നോക്കാം. അതുപോലെ തന്നെ LNBയുടെ പൊസിഷൻ, ആ ഒരു പൊസിഷൻ ഇരിക്കുന്നത് നമ്മൾ ഒരു നമ്മുടെ ക്ലോക്കിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ 8:30 ടൈമില്ലേ, 8:30 ആ ഒരു സമയം കാൽക്കുലേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ കേബിൾ സൈഡ് ഇങ്ങനെ വയ്ക്കാം. അതല്ല ഈ കേബിൾ സൈഡ് ഓപ്പോസിറ്റ് സൈഡാണ് വെക്കുന്നതെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ഒരു 2:30 2 മണി ആ ഒരു സമയത്തിന് വേണമെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഡിഷിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന റിസീവർ, ട്യൂൺ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന റിസീവർ എന്ന് പറഞ്ഞാൽ സോളിഡിൻ്റെ 6165 എന്ന് പറയുന്ന ആ ഒരു മോഡലാണ്. അത്യാവശ്യം ചില ഫോർമാറ്റ്സ് ഒക്കെ ഇതിനകത്തുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റിസീവർ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് cband വേണമെങ്കിലും കാണാം. 618 ചാനൽസാണ് ഇപ്പോൾ ഇവിടെ ട്യൂൺ ചെയ്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽസ് എത്ര വരെ നമുക്ക് പോകും എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഏതൊക്കെ ചാനൽസാണ് ഇതിനകത്ത് കാണാൻ ഒക്കുന്നത്. നമുക്ക് malayalam ത്തിൻ്റെ ഇപ്പോൾ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത് ദൂരദർശൻ്റെ മെയിനായിട്ടുള്ള ഒരു ചാനലുണ്ട്, പിന്നെ വിക്ടേഴ്സിൻ്റെ ചാനൽസ് നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു malayalam ചാനൽ, അതായത് ന്യൂസ് നമുക്കൊരു entertainment ആയിട്ട് കണ്ടിരുന്നാൽ മതി എന്നുള്ളവർക്ക് ഒരു മാസം വാടകയും കൊടുക്കാതെ, നയാ പൈസ വാടക കൊടുക്കാതെ നമുക്ക് കാണാൻ പറ്റിയ ചാനൽസ്. ഹിന്ദിയിലാണെന്നുണ്ടെങ്കിൽ പറയേണ്ട കാര്യമൊന്നുമില്ല, നല്ല അടിപൊളി മൂവികളുള്ള ചാനൽസ് ഉണ്ട്, അതുപോലെ തന്നെ മ്യൂസിക്കുള്ള ചാനൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ തീരാത്തത്ര ചാനൽസ് ഇതിനകത്തുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം കുട്ടികൾക്ക് പഠിക്കുന്ന ഉൾപ്പെടെയാണ് ഒരു 600 ചില്ലാനം ചാനൽസാണ് ഇതിനകത്ത് ടോട്ടലായിട്ട് ട്യൂൺ ചെയ്ത് കിട്ടിയിരിക്കുന്നത്.
എന്നാലും നമുക്ക് കാണാൻ വേണ്ടി ഒരു 100-150 ചാനൽസ് ഇതിനകത്ത് കിട്ടും. ഇന്ത്യയിലെ ഒട്ടനവധി നമ്മുടെ സ്റ്റേറ്റുകളിലേക്ക് ദൂരദർശൻ്റെ ആ ഒരു ചാനൽസും ഹിന്ദി, തമിഴ്, നമ്മുടെ എത്ര സ്റ്റേറ്റുകളുണ്ടോ അതിൻ്റെ എല്ലാം, അതുപോലെ തന്നെ നാഷണലിൻ്റെ സ്പോർട്സുകൾ, നാഷണലിൻ്റെ പലവിധമായിട്ടുള്ള ചാനൽസുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയധികം ഫ്രീ ആയിട്ടുള്ള ചാനൽസൊക്കെ നമുക്ക് അത്യാവശ്യം ഭാഷയൊക്കെ അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ DD Malayalam കേട്ടോ, നമ്മുടെ പണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആൻറ്റിനയൊക്കെ വെച്ച് കണ്ടുകൊണ്ടിരുന്നില്ലേ, ആ ഒരു സമയത്തെ ആ ഒരു നമുക്ക് മെമ്മറിയൊക്കെ വരാൻ വേണ്ടി നമ്മുടെ ആ DD Malayalam നമുക്കിത് ഫ്രീ ആയിട്ട് ചെയ്ത് കണ്ടോ, എന്ത് നല്ല ക്ലാരിറ്റിയിലാണെന്നറിയാമോ, നല്ല ക്ലാരിറ്റിയിലാണ് ഈ ഒരു പിക്ചർ കിട്ടുന്നത്. ഇത് DD മലയാളമാണ് കേട്ടോ, ദൂരദർശൻ്റെ. അതിനകത്ത് ഫുൾ ടൈം നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാട്ടുകളുണ്ട്, പലവിധമായ പ്രോഗ്രാംസുകൾ ഇതിനകത്തൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ വിക്ടേഴ്സിൻ്റെ ചാനലുണ്ട്, ആവശ്യമുള്ളവർക്ക് വിക്ടേഴ്സ് ചാനൽ വേണമെങ്കിലും വെച്ച് കാണാം. നല്ല പ്രോഗ്രാംസൊക്കെ അതിനകത്ത് ഇതിനകത്ത് കിട്ടും. അപ്പോൾ ഒരു പൈസ പോലും വാടക കൊടുക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഈ നമ്മുടെ രണ്ടടി ഡിഷിനകത്ത് കാണാൻ പറ്റിയ ചാനൽസിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുന്നത്. പല വീഡിയോകളും ഇതുപോലെ തന്നെ ഞാൻ ദൂരദർശൻ്റെ നേരത്തെ മുന്നിട്ടിട്ടുള്ളതാണ്. എന്നാലും നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, നമുക്ക് ഈ ചെറിയ ഡിഷിനകത്ത് ഏതൊക്കെ ചാനൽ കിട്ടും, അപ്പോൾ നമുക്ക് വാടക കൊടുക്കാതെ ഏതെങ്കിലും ന്യൂസ് ചാനൽ കിട്ടുമോ ഇല്ലെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനിത് വൺ ബൈ വൺ ബൈ നിങ്ങളെ കാണിക്കുന്നുണ്ട് എത്ര ചാനൽ. ഇതിനകത്ത് കുറച്ച് വേറെ സാറ്റലൈറ്റിൻ്റെ, അതായത് വേറെ കമ്പനികളുടെയൊക്കെ ആയിട്ടുള്ള പേ ചാനൽസും ഇതിനകത്ത് ട്യൂൺ ചെയ്ത് കയറുന്നുണ്ട്. അത് നമുക്ക് സൈഡിൽ ഒരു ഡോളറിൻ്റെ ആ ഒരു സിമ്പിൾസ് അവിടെ കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതിൻ്റെയാണ് റൈറ്റ് സൈഡിൽ നമുക്ക് SD ആ ഒരു ക്വാളിറ്റിയിൽ നമുക്കവിടെ ഫ്രീ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, അപ്പം ഞാൻ മിക്കവാറും ഉള്ള ചാനൽസിൻ്റെ ഒക്കെ പേരുകൾ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. നല്ല മ്യൂസിക് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, വെടിക്കെട്ടായിട്ടുള്ള മ്യൂസിക്കാണ് ഹിന്ദിയിലേക്കുള്ള. അതുപോലെ തന്നെ പിക്ചർ, നല്ല പിക്ചറുകൾ എന്നും, അതായത് ഒരുപാട് മൂവികൾ കിട്ടുന്ന ചാനൽസ് ഇതിനകത്തുണ്ട്. അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ട ചാനൽസ് മാത്രമേ ഞാനിപ്പോൾ ഇത് ഓപ്പണാക്കി കാണുന്നുള്ളൂ. അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ളത് ഇന്ത്യയിലെ പലവിധമായിട്ടുള്ള ഭാഷകളിലും പല കുട്ടികൾക്കും പല ക്ലാസ്സിലേക്ക് പഠിക്കാനുള്ള ഒരുപാട് ചാനൽസൊക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഏകദേശം ഇതിനകത്ത് കിട്ടിയ ചാനൽസിനൊക്കെ ഡീറ്റെയിൽസ് നിങ്ങളെ കാണിച്ചു. 676 നമ്പർ കണ്ടു. അതുപോലെ തന്നെ ഒന്നാമത്തെ ചാനൽ ഞാനിവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ malayalam ചാനലാക്കി മാറ്റി മൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ malayalam ദൂരദർശൻ എന്ന് പറയുന്ന ആ ഒരു ചാനൽസ്. എന്തായാലും ക്ലാരിറ്റി ആണെന്നറിയോ, നല്ല പ്രോഗ്രാമും കിട്ടും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോ കണ്ടതിന് നന്ദി.